നമസ്കാരം. നമ്മൾ ഇന്നെടുത്തിരിക്കുന്ന ടിക്കറ്റ് 5 സെറ്റാണ്. കണ്ടിന്യൂ നമ്പർ DC ആണ് എടുത്തിരിക്കുന്നത്. 7909 മുതൽ 79 09, സോറി, 05 തൊട്ട് 09 വരെയുള്ള ടിക്കറ്റുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 12 എണ്ണം വെച്ച് 5 സെറ്റും. പിന്നെ വരുന്നത് DC ബുക്കാണ് എടുത്തിരിക്കുന്നത്. 25 ടിക്കറ്റ് 10:25 മുതൽ നമുക്ക് വന്നിട്ട് 10:25 മുതൽ 10:49 വരെയുള്ള സിംഗിൾ ടിക്കറ്റ് 25 എണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതേ, നമ്മൾ DC അടിച്ചിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 3625 രൂപയായിരുന്നു. ഇന്നലെ നമുക്ക് സമ്മാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് DC കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ലോസിലാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നലത്തെ വരെയുള്ള, ഇന്നലെ എടുത്ത ആദ്യം എടുത്ത DC 4941, അതിന് സമ്മാനമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഈ 2862 എന്നുള്ളത് മൈനസിലോട്ട് പോയി. മൈനസ് 2079 നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെ ഉള്ളത് 13 8-ലെ ടിക്കറ്റ് 1100 രൂപയ്ക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അത് നമുക്ക് അതിലും സമ്മാനമൊന്നും ഉണ്ടായില്ല. അപ്പം 3179 രൂപ മൈനസിലോട്ട് നമ്മൾ പോയി. പിന്നെ വന്നേക്കുന്നത് 7-ാം തീയതി ഇന്നത്തെ ടിക്കറ്റാണ്. ഇന്നത്തെ ടിക്കറ്റ് 85 നമ്മുടെ ഉണ്ട്. 3625 രൂപയ്ക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലെ സമ്മാനം വന്നതിന് ശേഷം നമ്മൾ റിസൾട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമസ്കാരം. ഓക്കെ, നന്ദി.